Hello everyone, ഇന്ന് നമ്മൾ പുതിയൊരു പേപ്പറിന്റെ ഇൻട്രൊഡക്ഷൻ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മൾ പേപ്പറിന്റെ പേരെന്ന് പറയുന്നത് കാൽക്കുലസ് ആണ്. ഇതിന്റെ കോഡ് വന്നിട്ടുള്ളത് BMTC 131 ആണ്. അപ്പോൾ ഈ പേപ്പറിന്റെ ടോട്ടൽ ഒരു ഔട്ട്ലൈൻ ആണ് നമ്മൾ ഇന്ന് തരുന്നത്. ഈ പേപ്പറിൽ എത്ര ബ്ലോക്സ് ഉണ്ട്, അതേപോലെ ഓരോ ബ്ലോക്സും എത്ര യൂണിറ്റുകളായിട്ട് ഡിവൈഡ് ആയിട്ടുണ്ട്, ഇങ്ങനത്തെ ഒരു ബ്രീഫ് ഡിസ്ക്രിപ്ഷൻസ്, ഈ പേപ്പറിനെ കുറിച്ചിട്ടുള്ള ഒരു ബ്രീഫ് ഐഡിയ തരാനാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പം നമുക്ക് നോക്കാം, ഈ കാൽക്കുലസ് എന്നുള്ള പേപ്പറിൽ ടോട്ടൽ വരുന്നത് 5 ബ്ലോക്സ് ആണ്. ബ്ലോക്ക് 1 വരുന്നത് essential preliminary concept, block 2 വരുന്നത് limits and continuity, block 3 വരുന്നത് differentiation, block 4 application of differential calculus and last block വരുന്നത് ഇന്റഗ്രേഷൻ. ഇനി ഓരോ ബ്ലോക്കും സെപ്പറേറ്റ് നോക്കുകയാണെങ്കിൽ ഓരോ ബ്ലോക്കിൽ എന്തൊക്കെ കാര്യങ്ങൾ, അതായത് എത്ര യൂണിറ്റ്സുകളുണ്ട്, ഓരോ യൂണിറ്റ്സിൽ എന്തൊക്കെ കാര്യങ്ങൾ, ഇതൊക്കെയാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പൊ ബ്ലോക്ക് 1-ലെ എസെൻഷ്യൽ പ്രിലിമിനറി കോൺസെപ്റ്റ് എന്നുള്ള ബ്ലോക്കിലെ ഫസ്റ്റ് യൂണിറ്റ് ആണ് എന്ത്? Sets and operations on them. ഇതിൽ നമ്മൾ പ്രിലിമിനറി ഡീറ്റെയിൽസ് ആണ് കൊടുക്കുന്നത്. എന്താണ് സെറ്റ്സ്, അതുപോലെ സബ്സെറ്റ്സ് എന്താണ്, പിന്നെ when diagrams. നമുക്കറിയാം ഈ സെറ്റ്സിനെയൊക്കെ പിക്ചോറിയൽ റെപ്രസെന്റ് ചെയ്യുന്നതിനാണ് നമ്മൾ when diagrams use ചെയ്യുന്നത്. അതേപോലെ സെറ്റ്സിലെ കുറച്ച് ഓപ്പറേഷൻസ്, അതിൽ യൂണിയൻ, കോംപ്ലിമെന്റേഷൻ, ഇന്റർസെക്ഷൻ, പിന്നെ ലാസ്റ്റ് കാർട്ടീഷ്യൻ പ്രോഡക്ട്സ്, ഈ ഓപ്പറേഷൻസ് ഒക്കെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. പിന്നെ രണ്ട് ലോസ് നമ്മൾ ഈ ഓപ്പറേഷൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് രണ്ട് ലോസ് നമ്മൾ ഈ യൂണിറ്റിൽ പഠിക്കുന്നുണ്ട്. ഒന്ന് ഡിമോർഗൻസ് ലോ, പിന്നെ ഡിസ്ട്രിബ്യൂട്ടീവ് ലോസ്. അപ്പം ഇതൊക്കെയാണ് ഈ യൂണിറ്റിന്റെ ഒരു ടോട്ടൽ ഔട്ട്ലൈൻ എന്ന് പറയുന്നത്. നെക്സ്റ്റ് യൂണിറ്റ് വരുന്നത് ഫങ്ഷൻസ് ആണ്. ഫങ്ഷൻസിൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് റിലേഷൻസ് വെച്ചാണ്, അതായത് സെറ്റിലെ എലമെന്റ്സ് തമ്മിലുള്ള റിലേഷൻസ്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ ഫങ്ഷൻസിലേക്ക് മൂവ് ചെയ്യും. പിന്നെ കോമ്പോസിഷൻസ് ഓഫ് ഫങ്ഷൻസ്, അതായത് രണ്ട് ഫങ്ഷൻസിന്റെ കോമ്പോസിഷൻസ് എങ്ങനെയാണെന്നൊക്കെയാണ് നമ്മളിവിടെ പഠിക്കുന്നത്. പിന്നെ ഫങ്ഷൻസിലെ കുറച്ച് ബൈനറി ഓപ്പറേഷൻസ് കൂടി ഇതിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് യൂണിറ്റ് വരുന്നത് 2D coordinate system or 2 dimensional coordinate system. ഇതിന്റെ ഒരു ഇൻട്രൊഡക്ഷൻ ആയിട്ട് നമ്മൾ പറയുന്നത് കാർട്ടീഷ്യൻ കോർഡിനേറ്റ് സിസ്റ്റം ആണ്. പിന്നെ നെക്സ്റ്റ് വരുന്നത് ഇക്വേഷൻസ് ഓഫ് ലൈൻ ആണ്. ലൈനിന്റെ ഡിഫറെന്റ് ഫോംസ് വരുന്നുണ്ട്. അതിലൊന്ന് lines parallel to the axis, പിന്നെ സ്ലോപ്പ് ഇന്റർസെപ്റ്റ് ഫോം, പിന്നെ point slope form, next one വരുന്നത് 2 പോയിന്റ് ഫോം. പിന്നെ ഫങ്ഷൻസിന്റെ ഗ്രാഫിനെ കുറിച്ചാണ് ഡിസ്കസ് ചെയ്യുന്നത്. പിന്നെ ഇതിനെ കൺക്ലൂഡ് ചെയ്യുന്നത് പോളാർ കോർഡിനേറ്റ് സിസ്റ്റം എന്നുള്ള ടോപ്പിക്കിലൂടെയാണ്. പിന്നെ നമ്മുടെ നെക്സ്റ്റ് യൂണിറ്റ് വരുന്നത് കോംപ്ലക്സ് നമ്പേഴ്സ് ആണ്. അതായത് കോംപ്ലക്സ് നമ്പേഴ്സിന്റെ ഒരു ഇൻട്രൊഡക്ടറി ആണ് ഈ യൂണിറ്റ് വരുന്നത്. അതായത് എന്താണ് കോംപ്ലക്സ് നമ്പർ. പിന്നെ ഒരു കോംപ്ലക്സ് നമ്പറിന്റെ 2 ടൈപ്പ് റെപ്രസെന്റേഷൻ നമ്മൾ ഈ യൂണിറ്റിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ഒന്ന് geometric representation, next one polar representation. പിന്നെ കോംപ്ലക്സ് നമ്പേഴ്സ് യൂസ് ചെയ്തിട്ടുള്ള കുറച്ച് ആൾജിബ്രായിക് ഓപ്പറേഷൻസ്, അതായത് അഡിഷൻ, സബ്ട്രാക്ഷൻ, മൾട്ടിപ്ലിക്കേഷൻ, ഡിവിഷൻ, ഇതൊക്കെ എങ്ങനെ ചെയ്യാന്നുള്ള കൂടി ഈ നമ്മൾ ഇതിൽ പഠിക്കുന്നുണ്ട്. പിന്നെ ഇതിലൊരു ഇമ്പോർട്ടന്റ് തിയറമാണ് എന്ത്? ഡെ മോറിസ് തിയറം. ഈ ഡെ മോറിസ് തിയറത്തിന്റെ അപ്ലിക്കേഷൻ എന്തൊക്കെയാണെന്ന് പഠിക്കുന്നുണ്ട്. പിന്നെ trigonometric identities, roots of a complex number, അതായത് കോംപ്ലക്സ് നമ്പേഴ്സിന്റെ റൂട്ട്സ് എങ്ങനെ കാണാമെന്നൊക്കെ നമ്മൾ ഈ യൂണിറ്റിൽ പഠിക്കും. നെക്സ്റ്റ് യൂണിറ്റ് വരുന്നത് polynomial equations and their solution. അപ്പം ഡിഫറെന്റ് പോളിനോമിയൽ ഇക്വേഷൻസിൽ നിന്ന് ലീനിയർ ഇക്വേഷൻസ്, ക്വാഡ്രാറ്റിക് ഇക്വേഷൻസ്, ഇതാണ് നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ പഠിക്കുന്നത്. പിന്നെ അത് കഴിഞ്ഞ് നെക്സ്റ്റ് പോളിനോമിയൽ ഇക്വേഷൻസിലേക്ക് മൂവ് ചെയ്യും. പിന്നെ ഇതിലെ റൂട്ട്സ്, കോഎഫിഷ്യന്റ്, ഒരു ഇക്വേഷനിലെ റൂട്ട്സ്, കോഎഫിക്കേഷൻ, അതായത് പോളിനോമിയൽ ഇക്വേഷന്റെ കോഎഫിഷ്യന്റ് റൂട്ട്സും തമ്മിലുള്ള ബന്ധങ്ങൾ, അതൊക്കെയാണ് നമ്മൾ ഈ യൂണിറ്റിൽ. പിന്നെ നേച്ചർ ഓഫ് റൂട്ട്സ്, ഇതിൽ നമ്മൾ ഒരു ക്വാഡ്രാറ്റിക് ഇക്വേഷന്റെ ഒരു ഇമ്പോർട്ടന്റ് പാർട്ടാണ് ഡിസ്ക്രിമിനന്റ്. ഈ ഡിസ്ക്രിമിനന്റ് യൂസ് ചെയ്തിട്ട് നമ്മളൊരു ക്വാഡ്രാറ്റിക് ഇക്വേഷൻസിന്റെ റൂട്ട്സ് എങ്ങനെ ഡിഫൈൻ ചെയ്യും, എങ്ങനെ കണക്കാക്കും എന്നുള്ളതൊക്കെയാണ് ഈ യൂണിറ്റിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. നെക്സ്റ്റ് യൂണിറ്റ് വരുന്നത് റിയൽ നമ്പേഴ്സ്, അതായത് ബ്ലോക്ക് 2-ലെ ഫംഗ്ഷൻസിലെ ഫസ്റ്റ് യൂണിറ്റ് ആണ് എന്ത്? Real numbers. Real നമ്പേഴ്സിൽ സ്റ്റാർട്ട് ചെയ്യുന്നത് റിയൽ നമ്പേഴ്സിന്റെ പ്രോപ്പർട്ടിയാണ്, എന്താ റിയൽ നമ്പേഴ്സ്. പിന്നെ അതിലെ സുപ്രീമം ആൻഡ് ഇൻഫിമം, അതായത് നമ്മളെ മാക്സിമം മിനിമം വാല്യൂസ് ഒക്കെ നമ്മളിവിടെ ഡിസ്കസ് ചെയ്യും. പിന്നെ അബ്സല്യൂട്ട് വാല്യൂ, പിന്നെ റിയൽ നമ്പർ ലൈനിന്റെ ഇന്റർവെൽസ്, പിന്നെ ഡിഫറെന്റ് ടൈപ്പ് ഓഫ് ഫംഗ്ഷൻസ്, അതേപോലെ അതിന്റെ ഗ്രാഫിക്കൽ റെപ്രസെന്റേഷൻസ്, പിന്നെ functions, different type of functions നമ്മൾ ഇതിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്, അതായത് ഈവൻ ആൻഡ് ഓഡ് ഫംഗ്ഷൻസ്, പിന്നെ മോണോട്ടോണിക് ഫംഗ്ഷൻ, അതായത് ഇൻക്രീസിങ് ഓർ ഡിക്രീസിങ് ഫംഗ്ഷൻസ് ഒക്കെ നമ്മൾ ഇതിൽ ഡിസ്കസ് ചെയ്യും. പിന്നെ പീരിയോഡിക് ഫംഗ്ഷൻസ്. നമ്മളെ നെക്സ്റ്റ് യൂണിറ്റ് വന്നിട്ടുള്ളത് ലിമിറ്റ് ആണ്. നമ്മൾ ലിമിറ്റിന്റെ രണ്ട് അപ്രോച്ച് ആണ് സ്റ്റാർട്ടിങ്ങിൽ ഡിസ്കസ് ചെയ്യുന്നത്. ഒന്ന് intuitive approach or inductive approach, next one formal approach. ഈ രണ്ട് അപ്രോച്ച് തമ്മിലുള്ള ഡിഫറൻസ് എന്തൊക്കെയാണെന്നൊക്കെ നമ്മൾ ഇതിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. പിന്നെ നെക്സ്റ്റ് വരുന്നത് ലിമിറ്റ് അറ്റ് ഇൻഫിനിറ്റി ആണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ലിമിറ്റ്സിലെ കുറച്ച് തിയറംസ് പഠിക്കും. പിന്നെ എക്സ്പൊണൻഷ്യൽ ആൻഡ് ലോഗറിതമിക് ഫംഗ്ഷൻസ്, അതിന്റെയൊക്കെ ലിമിറ്റ്സ് എങ്ങനെ കണ്ടുപിടിക്കാന്ന് പഠിക്കും. പിന്നെ hyperbolic functions and their inverse function, അതായത് ഡിഫറെന്റ് ടൈപ്പ് ഓഫ് ഫംഗ്ഷൻസിന്റെ ലിമിറ്റ്സ് നമ്മൾ എങ്ങനെ സോൾവ് ചെയ്യും അല്ലെങ്കിൽ നമ്മൾ എങ്ങനെ കണ്ടുപിടിക്കും എന്നുള്ളതാണ് ഈ ലിമിറ്റ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. പിന്നെ നെക്സ്റ്റ് വൺ ആണ് എന്ത്? കണ്ടിന്യൂറ്റി. ലിമിറ്റ്സ് നേരെ നമ്മൾ കണ്ടിന്യൂറ്റിക്ക് വരികയാണ്. പിന്നെ കണ്ടിന്യൂറ്റി പഠിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഡിസ്കണ്ടിന്യൂറ്റി, അതായത് ഡിസ്കണ്ടിന്യൂറ്റിയിൽ തന്നെ ഡിഫറെന്റ് ടൈപ്സ് ഓഫ് ഡിസ്കണ്ടിന്യൂറ്റീസ് ഉണ്ട്, അത് ഏതൊക്കെയാണെന്ന് നോക്കും. പിന്നെ കണ്ടിന്യൂസ് ഫംഗ്ഷൻസിന്റെ ഓൾജിബ്ര. പിന്നെ ഇതിലെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു തിയറമാണ് എന്ത്? ഇന്റർമീഡിയറ്റ് വാല്യൂ തിയറം. അതായത് കണ്ടിന്യൂറ്റി എങ്ങനെ നമ്മൾ നോക്കും എന്നുള്ളതിന്റെ ഒരു തിയറമാണ് ഇന്റർമീഡിയറ്റ് വാല്യൂ തിയറം. അത് ഈ യൂണിറ്റിൽ നമ്മൾ പഠിക്കും. നെക്സ്റ്റ് യൂണിറ്റ് വരുന്നത് ഡിഫറൻഷിയേഷൻ ബ്ലോക്കിലെ ഫസ്റ്റ് യൂണിറ്റ് ആണ് ആൻ ഇൻട്രൊഡക്ഷൻ ടു ഡിഫറൻഷിയേഷൻ. അതായത് എന്താണ് ഡെറിവേറ്റീവ്, കണ്ടിന്യൂറ്റിയിൽ നിന്ന് നമ്മൾ എങ്ങനെ ഡെറിവേറ്റീവിലെത്തി, കണ്ടിന്യൂറ്റിയും ഡെറിവേറ്റീവും തമ്മിലുള്ള ഡിഫറൻസ് എന്താണ്, ഇതൊക്കെയാണ് നമ്മൾ ഇതിന്റെ സ്റ്റാർട്ടിങ്ങിൽ ഡിസ്കസ് ചെയ്യുന്നത്. പിന്നെ കുറച്ച് ഡിഫറൻഷിയേഷൻ കാണാനുള്ള മെത്തേഡ്സ് ആണ്. അതായത് കോൺസ്റ്റന്റ് ഫംഗ്ഷന്റെ ഡെറിവേറ്റീവ് എങ്ങനെ കാണും, പവർ ഫംഗ്ഷന്റെ ഡെറിവേറ്റീവ് എങ്ങനെ കാണും, ഇതിന്റെയൊക്കെ മെത്തേഡ്സ്. പിന്നെ ആൾജിബ്ര ഓഫ് ഡെറിവേറ്റീവ്സ്. പിന്നെ നമ്മൾ ഡിഫറെന്റ് ട്രിക്കി ആയിട്ടുള്ള ഡെറിവേറ്റീവ്സ് ഒക്കെ നമുക്ക് എങ്ങനെ ഈസി ആയിട്ട് സോൾവ് ചെയ്യാനുള്ള ഒരുപാട് മെത്തേഡ്സ് നമ്മൾ ഇതിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. നമുക്ക് ഇമ്പോർട്ടന്റ് ആയിട്ട് വേണ്ട ഒരു റൂളാണ് ചെയിൻ റൂള്. പിന്നെ ട്രിഗണോമെട്രിക് ഫംഗ്ഷൻസിന്റെ ഡെറിവേറ്റീവ്സ് കാണാൻ, അതേപോലെ ഇൻവേഴ്സ് ഫംഗ്ഷന്റെ ഡെറിവേറ്റീവ്സ് കാണാൻ, ഇതിനെയൊക്കെയുള്ള മെത്തേഡാണ് ഇൻട്രൊഡക്ഷൻ ടു ഡിഫറൻഷിയേഷൻ എന്നുള്ള ഈ യൂണിറ്റിൽ നമ്മൾ പഠിക്കാം. നെക്സ്റ്റ് യൂണിറ്റ് വരുന്നത് sum of derivatives. First order ഡെറിവേറ്റീവ്സിന്റെ functions കഴിഞ്ഞാൽ നമ്മൾ നേരെ പിന്നെ ആ ഫസ്റ്റ് ഓർഡർ ഡെറിവേറ്റീവ്സിൽ തന്നെ പെടുന്ന ലോഗരിതമിക് ഫംഗ്ഷൻസ്, പിന്നെ എക്സ്പോണൻഷ്യൽ ഫംഗ്ഷൻസ്, ഹൈപ്പർബോളിക് ഫംഗ്ഷൻസ്, അതേപോലെ ഇൻവേഴ്സ് ഫംഗ്ഷൻസ്, ഇതിന്റെയൊക്കെ ഡെറിവേറ്റീവ്സ് കാണാനുള്ള മെത്തേഡാണ് എന്ത് ഈ യൂണിറ്റിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. പിന്നെ ഇംപ്ലിസിറ്റ് ഡിഫറൻഷിയേഷൻ, പിന്നെ അതേപോലെ തന്നെ കൂടുതൽ ഹയർ ഡിഫറൻഷിയേഷൻ ടെക്നിക്സ് ഏതൊക്കെയാന്നൊക്കെ ഈ ചാപ്റ്ററിൽ നമ്മൾ പഠിക്കും. നെക്സ്റ്റ് ഹയർ ഓർഡർ ഡെറിവേറ്റീവ്സ്, അതായത് ഫസ്റ്റ് ഓർഡർ കഴിഞ്ഞാൽ പിന്നെ നെക്സ്റ്റ് സെക്കൻഡ് ഓർഡർ, പിന്നെ തേർഡ് ഓർഡർ, അങ്ങനെ നെക്സ്റ്റ് ഹയർ ഓർഡർ ഡെറിവേറ്റീവ്സിലേക്ക് പോവാന്ന്. ആ ഡെറിവേറ്റീവ്സ് ഒക്കെ കാണാനുള്ള മെത്തേഡ്സുകൾ എന്തൊക്കെയാണെന്ന് ഡിസ്കസ് ചെയ്യും. പിന്നെ ഇതിൽ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള തിയറം വരുന്നതാണ് ലെബനീസ് തിയറം. പിന്നെ നമ്മൾ പോളിനോമിയൽ ഇക്വേഷന്റെ ഒരു അപ്രോക്സിമേഷൻ ഇവിടെ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അതിന്റെ മൂന്ന് ഡിഫറെന്റ് അപ്രോക്സിമേഷൻ നമ്മൾ നോക്കുന്നുണ്ട്. ലീനിയർ അപ്രോക്സിമേഷൻ, അതുപോലെ quadratic approximation, last one Taylor approximation. Next നമ്മൾ ബ്ലോക്ക് 4, അതായത് നമ്മളെ ഡിഫറൻഷ്യൽ ഇക്വേഷൻസിന്റെ അപ്ലിക്കേഷൻസ് ആണ് എന്ത് ബ്ലോക്ക് 4-ൽ പറയുന്നത്. അതിലെ അപ്ലിക്കേഷൻസ് നോക്കുന്നതിന്റെ മുന്നേ അതിൽ ഫസ്റ്റ് യൂണിറ്റ് വരുന്നത് ഇൻഡിറ്റർമിനേറ്റ്സ് ഫോം ആണ്. അതായത് നമ്മൾ സാധാ ഡിഫറൻഷ്യൽ ഇക്വേഷൻസിൽ നിന്ന് ഇൻഡിറ്റർമിനേറ്റ്സ് ഫോംസ് വരുമ്പോൾ നമ്മൾ എങ്ങനെ അത് സോൾവ് ചെയ്യുന്നുള്ളത്. അപ്പം എന്താണ് ഇൻഡിറ്റർമിനേറ്റ്സ് ഫോംസ് എന്നുള്ളത് പഠിക്കുന്നുണ്ട്. അതുപോലെ ഇൻഡിറ്റർമിനേറ്റ്സ് ഫോംസ് സോൾവ് ചെയ്യാനുള്ള ഒരു ഇമ്പോർട്ടന്റ് റൂളാണ് എൽ ഹോപ്പിറ്റൽ റൂൾ. അതിൽ 0 by 0 form solve ചെയ്യാനുള്ള എൽ ഹോപ്പിറ്റൽ റൂൾ എന്താന്ന് പറയും. അതേപോലെ ഇൻഫിനിറ്റി ബൈ ഇൻഫിനിറ്റി ഫോം ചെയ്യാൻ സോൾവ് ചെയ്യാനുള്ള എൽ ഹോപ്പിറ്റൽ റൂൾ, അതുപോലെ ഡിഫറെന്റ് ഇൻഡിറ്റർമിനേറ്റ്സ് ഫോംസിനെ കുറിച്ച് ഇവിടെ നമ്മൾ ഡിസ്കസ് ചെയ്യും. നെക്സ്റ്റ് യൂണിറ്റ് വരുന്നതാണ് the ups and downs. Ups and ഡൗൺസിൽ നമ്മൾ മെയിൻ ആയിട്ട് ഫോക്കസ് ചെയ്യുന്നത് റിലേറ്റീവ് എക്സ്ട്രീമ, അതേപോലെ absolute values, absolute maximum, absolute minimum, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ. പിന്നെ monotonic function, increasing and decreasing monotonic function. പിന്നെ കുറച്ച് ഡെറിവേറ്റീവ് ടെസ്റ്റുകളാണ്. ഫസ്റ്റ് ഡെറിവേറ്റീവ് ടെസ്റ്റ് ഉണ്ട്, സെക്കൻഡ് ഡെറിവേറ്റീവ് ടെസ്റ്റ് എന്താണെന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യും. പിന്നെ mean value theorem, derivative check ചെയ്യാനുള്ള മീൻ വാല്യൂ തിയറം നമ്മളിവിടെ എന്താന്ന് പറയും. നെക്സ്റ്റ് യൂണിറ്റ് വരുന്നത് കർവേച്ചർ ആണ്. കർവേച്ചറിൽ നമ്മൾ കോൺകേവിറ്റി, പിന്നെ equations of tangents and normals, പിന്നെ angle of intersection of two curve singular points, രണ്ട് സിംഗുലാർ പോയിന്റ്സിന്റെ ആംഗിൾ ഓഫ് ഇന്റർസെക്ഷൻസ് ഒക്കെ നമ്മൾ കർവേച്ചർ എന്നുള്ള യൂണിറ്റിൽ. നെക്സ്റ്റ് ചാപ്റ്റർ വരുന്നത് അസിംടോട്ട്സ് ആണ്. എന്താണ് അസിംടോട്ട്സ്, പിന്നെ asymptotes parallel to the axis, അതേപോലെ സ്ലാൻഡ് ഓർ ഒബ്ലിക് അസിംടോട്ട്സ്, ഇതൊക്കെയാണ് യൂണിറ്റ് 15-ൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ലാസ്റ്റ് ഈ ബ്ലോക്കിലെ ലാസ്റ്റ് യൂണിറ്റ് ആണ് കേർവ് ട്രേസിംഗ്. കേർവ് ട്രേസിംഗിന്റെ ഡിഫറെന്റ് ഫോർമാറ്റ് ഉണ്ട്. കാർട്ടീഷ്യൻ ഇക്വേഷൻ വെച്ചിട്ട്, പാരാമെട്രിക് ഇക്വേഷൻ വെച്ചിട്ട്, പോളാർ ഇക്വേഷൻ വെച്ചിട്ട്, ഈ 3 ടൈപ്സ് ഓഫ് ഇക്വേഷൻ വെച്ചിട്ട് ഒരു കേർവിനെ എങ്ങനെ ട്രേസ് ചെയ്യാന്നുള്ള മെത്തേഡ്സ് കൂടി ഈ കേർവ് ട്രേസിംഗ് എന്നുള്ള യൂണിറ്റിൽ നമ്മൾ പഠിക്കും.
നെക്സ്റ്റ് ലാസ്റ്റ് ബ്ലോക്കാണ് ഇന്റഗ്രേഷൻ. ഡെറിവേഷൻ കഴിഞ്ഞാൽ അതിന്റെ നെക്സ്റ്റ് നമ്മൾ ഇന്റഗ്രേഷൻ. ഇന്റഗ്രേഷനിലെ ഫസ്റ്റ് യൂണിറ്റ് എന്ന് പറയുന്നത് ഇൻട്രൊഡക്ഷൻ ടു ഇന്റഗ്രേഷൻ ആണ്. ഒബ്വിയസ്ലി ഇന്റഗ്രേഷൻ എന്താണ്, എന്താണ് ഇന്റഗ്രബിലിറ്റി, അതിലെ upper and lower sum, upper and lower integrals, ഇതൊക്കെയാണ് ഇതിൽ ഡിസ്കസ് ചെയ്യുന്നത്. പിന്നെ ഇത് ഡിനൈറ്റ് ഇന്റഗ്രൽ, പിന്നെ കാൽക്കുലസിലെ കുറച്ച് ഫണ്ടമെന്റൽ തിയറംസ് ഇതിൽ നമുക്ക് ഡിസ്കസ് ചെയ്യാനുണ്ട്. പിന്നെ സ്റ്റാൻഡേർഡ് ഇന്റഗ്രൽസ് എന്താണെന്ന് നോക്കാനുണ്ട്. നെക്സ്റ്റ് യൂണിറ്റ് വരുന്നത് മെത്തേഡ് ഓഫ് ഇന്റഗ്രേഷൻ ആണ്. ഇന്റഗ്രേഷൻ സോൾവ് ചെയ്യാനുള്ള ഡിഫറെന്റ് ടൈപ്പ് ഓഫ് മെത്തേഡ്സ് ആണ് നമ്മൾ ഈ യൂണിറ്റിലുള്ളത്. അതിൽ ഇന്റഗ്രേഷൻ ബൈ സബ്സ്റ്റിറ്റ്യൂഷൻ, പിന്നെ integrals using trigonometric formulas, പിന്നെ ഇന്റഗ്രേഷൻ ബൈ പാർട്സ്. അതിൽ മൂന്ന് കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. Integral of a product of two functions, പിന്നെ integral e raise to a x sin x b x, integral e raise to a x cos x b x, ഇതിന്റെയൊക്കെ ഇവാലുവേഷൻ എങ്ങനെ കാണാം. അങ്ങനെ നെക്സ്റ്റ് ഫോർമാറ്റിലുള്ളത് റൂട്ട്സ് വരുമ്പോൾ integration root of a square minus x square, അതേപോലെ root of a square plus x square, root of x square minus x a square. ഇതൊക്കെ ഈ ഡിഫറെന്റ് ഫോംസിൽ വരുമ്പോൾ ഈ ഇക്വേഷൻസ് ഒക്കെ നമ്മൾ സോൾവ് ചെയ്യുന്നത് എങ്ങനെയാണ്, അതിന്റെയൊക്കെയുള്ള മെത്തേഡാണ് നമ്മൾ ഈ ചാപ്റ്ററിൽ ഡിസ്കസ് ചെയ്യാം. പിന്നെ അതേപോലെ rational functions, rational trigonometric function, irrational function, ഇങ്ങനത്തെ ഫംഗ്ഷൻസ് ഒക്കെ വരുമ്പോൾ നമ്മൾ ഇന്റഗ്രേഷൻ എങ്ങനെ സോൾവ് ചെയ്യും, അതൊക്കെയാണ് മെത്തേഡ്സ് ഓഫ് ഇന്റഗ്രേഷനിൽ നമുക്ക് പഠിക്കാനുള്ളത്. നെക്സ്റ്റ് യൂണിറ്റ് വരുന്നത് റിഡക്ഷൻ ഫോർമുലാസ്. റിഡക്ഷൻ ഫോർമുലാസ് എന്താണ്, അതേപോലെ റിഡക്ഷൻ ഫോർമുലാസ് യൂസ് ചെയ്തിട്ട് നമ്മൾ എങ്ങനെ ട്രിഗണോമെട്രിക് ഫംഗ്ഷൻസ് അല്ലെങ്കിൽ ഇന്റഗ്രേഷൻസ് സോൾവ് ചെയ്യും. അതിൽ different type of reductions formulas നോക്കാനുണ്ട് ഡിഫറെന്റ് ഫോംസിൽ. അതിൽ reduction formulas for integral sine raise to n x d x and integral cos raise to n d x. അതേപോലെ തന്നെ reduction formula for integral tan raise to n x d x and integral sec raise to n d x. പിന്നെ integrals involving products of trigonometric functions. Trigonometric ഫംഗ്ഷൻസിന്റെ product വരുമ്പം ഇന്റഗ്രൽസ് എങ്ങനെ സോൾവ് ചെയ്യാന്നുള്ളത് റിഡക്ഷൻ ഫോർമുലയിൽ നമ്മൾ പഠിക്കും. നെക്സ്റ്റ് ലാസ്റ്റ് ഈ ബ്ലോക്കിലെ ലാസ്റ്റ് യൂണിറ്റ് ആണ് അപ്ലിക്കേഷൻസ് ഓഫ് ഇന്റഗ്രേഷൻ. നമ്മൾ ഇതുവരെ ഇന്റഗ്രേഷൻ എന്താണ്, മെത്തേഡ്സ്, ഡിഫറെന്റ് മെത്തേഡ്സിൽ യൂസ് ചെയ്തിട്ട് ഇന്റഗ്രേഷൻ സോൾവ് ചെയ്യാനൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ ലാസ്റ്റ് അതിന്റെ അപ്ലിക്കേഷൻസ് വരും. അതിൽ മെയിൻ ആയിട്ട് നമുക്ക് രണ്ട് കാര്യമാണ് നോക്കാനുള്ളത്. ഒന്ന് area under a curve and length of a plane curve. നമ്മൾ ഇന്റഗ്രേഷൻ പഠിച്ചിട്ട് റിയൽ ലൈഫിൽ അപ്ലൈ ചെയ്യാനുള്ള സിറ്റുവേഷൻസ് ഒക്കെ എന്താന്നൊക്കെ നമ്മൾ ഈ ചാപ്റ്റർ പഠിച്ചു കഴിയുമ്പോൾ നമുക്കൊരു ഏകദേശ ധാരണ കിട്ടും. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ ഈ അപ്ലിക്കേഷൻ ഓഫ് ഇന്റഗ്രേഷനിൽ പഠിക്കും. അപ്പം ഇതൊക്കെയാണ് ഈ പേപ്പറിന്റെ ഒരു ടോട്ടൽ ഔട്ട്ലൈൻ എന്ന് പറയുന്നത്. അതായത് ഈ ഓരോ ബ്ലോക്കിലും ഓരോ യൂണിറ്റിലും എന്തൊക്കെ കാര്യങ്ങളാന്നുള്ളതിന്റെ ഒരു ബ്രീഫ് ഡിസ്ക്രിപ്ഷൻ മാത്രമാണ് ഞാൻ ഈ വീഡിയോയിൽ തന്നിട്ടുള്ളത്. നമ്മൾ ഓരോ യൂണിറ്റ് എടുക്കുമ്പോഴും നമുക്ക് മനസ്സിലാവും എന്തൊക്കെ കാര്യങ്ങൾ, എന്തൊക്കെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. ഈ പേപ്പർ ഒരു ടോട്ടൽ എന്ന് പറയുന്ന ഒരു കാൽക്കുലസിന്റെ ഒരു ഇൻട്രോ അല്ലെങ്കിൽ ഒരു ബേസിക് സ്ട്രക്ചർ എന്ന് തന്നെ നമുക്ക് ഈ പേപ്പറിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യാം. കാരണം ഇതിലെ ഓരോ യൂണിറ്റും നമുക്ക് ക്യാച്ച് ചെയ്യാൻ അത്യാവശ്യം ഈസി ആയിരിക്കും. അതുപോലെ തന്നെ ഓരോ കാര്യങ്ങളും നമ്മൾ ഡെയിലി ഓരോ യൂണിറ്റ് ഡിസ്കസ് ചെയ്യുമ്പോൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ തന്നെ നമുക്ക് പെട്ടെന്ന് ക്യാച്ച് ചെയ്യാൻ പറ്റും. അതായത് ഈ കാൽക്കുലസിന്റെ ഒരു ബേസ് കിട്ടി കഴിഞ്ഞാൽ നമുക്ക് ഇതിന്റെ നെക്സ്റ്റ് ലെവലിലേക്കൊക്കെ ബേസ് ഉണ്ടെങ്കിലേ പോകാൻ കഴിയുള്ളൂ. അപ്പം ഇതൊക്കെയാണ് ഈ ഇൻട്രോ വീഡിയോയിലുള്ളത്. നെക്സ്റ്റ് നമുക്ക് ഓരോ യൂണിറ്റിന്റെ കാര്യങ്ങൾ നോക്കാം. Okay, thank you.